ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞാനൊരു അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞാൽ ഷവർമ്മ കൽത്തപ്പം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാകുന്ന കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പകുതി ക്യാബേജ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ക്യാരറ്റും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പിന്നെ ഒരു ചെറുനാരങ്ങ, പിന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ക്യാരറ്റും ക്യാബേജൊക്കെ ഇതേപോലെ ചെറുങ്ങനെ കുഞ്ഞ് പീസാക്കിയിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എളുപ്പമാണ്. അപ്പോൾ നമ്മളെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ മറന്നു പോകാണ്ടൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. ലൈക്ക് അടിക്കാൻ ആദ്യം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മളെ വീഡിയോക്ക് ലൈക്ക് കിട്ടിയാലാണ് വീഡിയോ മുന്നോട്ടേക്ക് പോകൂ, മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവരിലേക്ക് ഷെയറായിട്ട് പോകും കേട്ടോ. ക്യാരറ്റും ക്യാബേജൊക്കെ ഞാൻ ഇതേപോലെ ചോപ്പറിലിട്ടിട്ട് കുഞ്ഞ് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട ചിക്കനാണ് എടുത്തത്. കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കൊടുത്ത് കേട്ടോ. ഇനിയിപ്പം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ അതിലേക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കസൂരി മേത്തി, പിന്നെ നല്ല ജീരകം. നല്ല ജീരകവും കസൂരി മേത്തിയൊക്കെ ഒരു അര ടീസ്പൂണ് മാത്രം മതിയാവും കേട്ടോ. കൂടുതലായാൽ ചൊയ വ്യത്യാസം വരും. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ പിന്നെ ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ വിനാഗിരിയോ ഏതെങ്കിലും ഒന്ന് ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ ചിക്കന് പൊരിഞ്ഞ് വന്നതിന് ശേഷം അപ്പുറം ഇപ്പുറം മറിച്ചിട്ടതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലാണ് ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. കസൂരി മേത്തി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല, അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അത് ചേർത്ത് കൊടുത്താൽ. പിന്നെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ ക്യാരറ്റും അതുപോലെ തന്നെ ക്യാബേജും അതുപോലെ തന്നെ എന്താ മല്ലിച്ചപ്പ് പുതിനച്ചപ്പ് അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇതിൽ നമുക്ക് ഒരു ടീസ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഒരു നുള്ളി കസൂരി മേത്തി ഞാൻ ഈ ഒരു എന്താ വെജിറ്റബിളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിപ്പം പച്ചമുട്ട വെച്ചിട്ട് അടിച്ചെടുത്ത മയോണൈസാണ്. ഇതിപ്പോൾ ഞാൻ വേവിക്കാൻ പോകുന്നതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പച്ചമുട്ട വെച്ചിട്ട് അടിച്ചെടുത്തത്. ഓയിലൊക്കെ ചേർത്തിട്ട് അടിച്ചെടുത്തതാണ്. മയോണൈസിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, ഒരുവിധം ആൾക്കാർക്കൊക്കെ അതറിയാമായിരിക്കും. പിന്നെ ഞാൻ മുട്ട പുഴുങ്ങിയിട്ട് മയോണൈസ് അടിച്ച് കേട്ടോ. അത് ഈ ചാനലിൽ തന്നെ ഉണ്ട് വീഡിയോ, കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. എന്നിട്ട് അധികം ഓയിലൊന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ ഈ ഒരു എന്താ റെസിപ്പിക്ക്. എളുപ്പമാണ്. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് മയോണൈസ് അടിച്ചെടുക്കാൻ കഴിയും കേട്ടോ. ഈ വീഡിയോ കാണാത്തവരുണ്ട് ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ട് മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മയോണൈസിൻ്റെ അപ്പുറം തന്നെ രണ്ട് പച്ചമുട്ട കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മിക്സാക്കി കൊടുക്കുക. ഇതേപോലെ മിക്സാക്കി കൊടുത്തിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ മയോണൈസിൽ ഉപ്പ് ചേർത്തിനു. ഇനി ഞാൻ ചേർത്ത് കൊടുത്തത് നല്ല ജീരകമാണ് കേട്ടോ. ഒരു ഒന്ന് രണ്ട് മൂന്ന് നുള്ള് നല്ല ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചിക്കൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തിനു, എന്നാലും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് നുള്ള് നല്ല ജീരകവും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പൊരിച്ചെടുത്ത ചിക്കൻ ഇതേപോലെ കുഞ്ഞ് പീസാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കനൊന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നാലാണ് കേട്ടോ ഇതിന് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ചിക്കനൊന്ന് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക ഇതേപോലെ. എന്നാലാണ് നമ്മളെ ഷവർമേൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടും കേട്ടോ. ആ ചിക്കനും അതുപോലെ തന്നെ വെജിറ്റബിൾസും പിന്നെ അതുപോലെ തന്നെ നല്ല ജീരകവും എല്ലാം കൂടി നല്ല മിക്സായിട്ട് തന്നെ വരണം കേട്ടോ. ഇവിടെ ഞാൻ ഒരു എട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം വേണമെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അധികം പൊടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്ത് വെച്ച ആ ഒരു കൂട്ടിലേക്ക് നമുക്ക് ഈ ഒരു എന്താ ബ്രെഡ് ഇട്ട് കൊടുക്കാം. പകുതി ബ്രെഡ് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. ഇത് പാകത്തിനാണോ മസാല എന്നൊക്കെ നോക്കണം കേട്ടോ. ഏകദേശം നമ്മളെ ബ്രെഡിൻ്റെ അകത്തേക്ക് എന്താ ഒന്ന് കുഴയുന്ന രീതിയിലായിരിക്കണം നമ്മളെ മസാല വരേണ്ടത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഞാൻ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ലോണം കുഴഞ്ഞ് നിൽക്കണം കേട്ടോ, എന്നാലാണ് നമ്മളെ റെസിപ്പി കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി ഒരു പാന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മിക്സ് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ ആക്കി കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ഇതേപോലെ എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് ആക്കി കൊടുക്കുക.
കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലൊക്കെ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടത്. അപ്പോൾ എളുപ്പമല്ലേ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ അമർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. തീയൊന്ന് നല്ലോണം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ മറ്റേ ഭാഗം തിരിച്ചിട്ടൊന്ന് വേറൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ടേ. ഇനിയിപ്പം ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടിഭാഗം ഒന്ന് കുറച്ചൊന്ന് ചോന്ന് വന്നിക്കിട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതേപോലത്തെ ഒരു പാന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്മേൽ തന്നെ തിരിച്ചിട്ട് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഭാഗം മുരിച്ചെടുക്കുക കേട്ടോ. നമ്മളെ ഷവർമ്മ കലത്തപ്പം അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്. എളുപ്പമാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല മുരി മുരിഞ്ഞ് വന്നതിന് കൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എഴു നമ്മളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്കട്ടോ. ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഷവർമ്മ ഇഷ്ടപ്പെടുന്ന എല്ലാ കുട്ടികൾക്കും എന്തായാലും ഇഷ്ടപ്പെടും. എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കനും അതുപോലെ തന്നെ മുട്ടയും അതുപോലെ തന്നെ ബ്രെഡും ഒക്കെ ആകുമ്പോൾ പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കുക. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.